ഹായ്, അടിപൊളി ബൈറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ ചക്കയാണ്. അപ്പോൾ ആദ്യത്തെ ചക്കയാണ്. അപ്പോൾ ചക്ക കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മൊളൂഷ്യം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ചക്കക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ ചക്ക കഴിക്കണം. ചക്കയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം പിന്നെ ചക്കയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്. ഇപ്പം ആരും വെറുതെ ചക്ക കൊടുക്കുന്നില്ല. മറ്റത് വീടുകളിലൊക്കെ വെറുതെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് ചക്ക എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ചക്ക ഉണ്ടായി നമ്മൾ ചോദിച്ചാൽ പോലും നമുക്ക് കിട്ടില്ല. അങ്ങനെയാണ് ഇപ്പൊ ചക്കയ്ക്ക് ഡിമാൻഡ്. അപ്പൊ പുറം രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട് ഉണക്കി പൊടിച്ചിട്ടും. അങ്ങനെ പല ഭയങ്കര ഗുണങ്ങളാണ്. ഇപ്പൊ ഡയബറ്റിക് പേഷ്യന്റിനൊക്കെ ചക്ക കഴിക്കണ വളരെ നല്ലതാണ്. ചക്ക കഴിക്കുമ്പോൾ എപ്പോഴും നമ്മൾ മെയിൻ കോഴ്സായിട്ട് കഴിക്കാൻ നോക്കുക. അതിൻ്റെ കൂടെ വേറെ സൈഡ് ഡിഷ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം അങ്ങനെ, അല്ലെങ്കിൽ മെയിൻ കോഴ്സ് വേറെ കഴിക്കുക, അങ്ങനെ ചെയ്യാണ്ട് ചക്ക മെയിൻ കോഴ്സായിട്ട് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ അത് മാത്രമേ വേണ്ടൂ നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം. ചക്കയിൽ ഒരുപാട് ഗുണങ്ങളാണ്. അപ്പം നമുക്ക് ഇന്ന് ചക്കയുടെ ഒരു മൊളൂഷ്യം എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. നമ്മളിതേ ചക്ക ദേ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര ചക്ക എടുത്തിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരു, മൊളൂഷ്യത്തിൽ എപ്പോഴും കുറച്ച് ചക്കക്കുരു കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു കൊഴുപ്പും കിട്ടും, ടേസ്റ്റുമാണ്, പിന്നെ അത് വയറിനും നല്ലതാണ്. അതിനൊന്ന് വേവിക്കാൻ വെക്കാം നമുക്ക് കേട്ടോ. ഞാനിതിവിടെ ചട്ടി ഓണാക്കുന്നുണ്ട്, ഗ്യാസ് ഓണാക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചക്ക ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി. നമ്മൾ മുളക് പൊടി വളരെ കുറവേ ഇടുന്നുള്ളൂ. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഇതേ കുരുമുളക്, പഴുത്ത കുരുമുളകാട്ടോ ചേർക്കണം. പഴുത്ത കുരുമുളക് ചേർക്കുമ്പോൾ ഫ്ലേവറും കൂടും. ഇപ്പം കിട്ടുന്നതുകൊണ്ടാണ് പഴുത്ത കുരുമുളക് ചേർക്കണത്. ഇതില്ലാത്ത സീസണിൽ ഉണക്ക കുരുമുളക് ചേർത്താൽ മതി. പിന്നെ അതേ ചീനിമുളകുണ്ട്, 4 വെളുത്തുള്ളി, ഒരു 10-15 ചെറിയ ഉള്ളി, ഇത് വളരെ ചെറിയ ഉള്ളിയാട്ടോ എടുത്തേക്കണത്. ഇത് നമ്മൾ ചതച്ചെടുത്തിട്ട് ഇതിൽ ചേർക്കും. അപ്പം ഇതൊന്ന് തിളച്ച് വരട്ടെ, അപ്പോഴേക്കും നമുക്കിത് ചതച്ചെടുക്കാം. നമ്മളിത് ചതയ്ക്കാനായിട്ട് ഇതിൽ ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. ഒന്ന് ചതച്ചിട്ട് ലാസ്റ്റിൽ ചെറിയ ഉള്ളി ഇടാം. കറിവേപ്പിലയും കൂടി രണ്ടെണ്ണം ചതക്കും കേട്ടോ ഇതിൻ്റെ കൂടെ. അരയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ചതച്ചെടുത്താൽ മതി.
ഈ മോളൂഷ്യത്തിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സാധാരണ സിമ്പിളായിട്ട് ഉണ്ടാക്കാറ്. അപ്പൊ ഇതില് ഞാൻ ഒരിക്കൽ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. കുറച്ച് തേങ്ങാപ്പാൽ, ഇതൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിന് ടേസ്റ്റും കൂടും. നല്ല കുരുമുളകൊക്കെ ഇടുന്നതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ അതൊന്ന് പാലെടുത്തിട്ട് വരാം. ഒരു പിടിയുള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. നമ്മുടെ ഇതേ ചക്ക തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി ഉപ്പും ബാക്കി ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. കല്ലുപ്പാണ് ഞാൻ ഇടുന്നത്. നമ്മൾ എത്ര എടുക്കണം അതിൻ്റെ ഇതനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഉള്ളി ഇതേ ചതച്ച് വെച്ചത് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സാധാരണ നമ്മൾ മുളൂഷ ഉണ്ടാക്കുന്നത് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായി വെന്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് വെളിച്ചെണ്ണയും കരുവേപ്പിലയും ചേർക്കുക. അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യുന്നതാണ്. ഇതിനൊരു വേറെ ടേസ്റ്റ് ആട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ്. അങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കൂ എല്ലാവരും, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് വെന്ത് വരണവരെ ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്കതൊന്ന് നോക്കാട്ടോ എന്തോന്ന്. വെന്ത് ഇതേ ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ നാളികേരപ്പാൽ എടുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഒന്ന് തള വന്നാൽ നമുക്ക് വാങ്ങാം കേട്ടോ. കഴിഞ്ഞു, നമ്മുടെ ചക്ക മുളകുഷ്യം റെഡിയായി. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല ഗുണമുള്ള സംഭവമാണ്. ചക്ക കിട്ടുമ്പോൾ എല്ലാവരും കഴിച്ചു നോക്കുക, ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഓർഗാനിക്കാണ്. ഇപ്പം ചക്കയൊക്കെ ആണ് വിഷമില്ലാതെ നമുക്കിപ്പോൾ കിട്ടണ സാധനങ്ങൾ, ചക്കയും മാങ്ങയൊക്കെ. അപ്പം അത് നമ്മൾ മാക്സിമം ആ സീസണിൽ കഴിക്കാൻ നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസൊക്കെ ഒന്ന് അറിയിക്കണം. നെഗറ്റീവായാലും പോസിറ്റീവായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ, എന്താണ് കുറവുകൾ, അതൊക്കെ ഒന്ന് അറിയിക്കുക. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവർക്കും. അപ്പം ഞാൻ ദേ വെളിച്ചെണ്ണയും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് തള വന്നു, ഇത് തീ ഓഫാക്കുകയാണ്. ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്കമുളക് ഇവിടെ റെഡി ആയി. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. Okay, bye.